ഹലോ, വാഴയ്ക്ക വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉടച്ചുകറിയുടെയും ചീരത്തോരന്റെയും റെസിപ്പി നോക്കാം.
ആദ്യം ചീരത്തോരൻ ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ആവുന്ന രീതിയിൽ ചീര നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചീര ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇതിലോട്ട് തട്ടി കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം ചീരയും അരപ്പും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കാം.
അപ്പോൾ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി കാ വെച്ചിട്ട് നമുക്കൊരു ഉടച്ചേറി ഉണ്ടാക്കാം. വാഴയ്ക്ക ഇതുപോലെ തൊലി കളഞ്ഞ് അരിഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇനി അരപ്പരച്ചെടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക് ചേർത്ത് അരപ്പരച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്കയും അരച്ചെടുത്ത അരപ്പും പാകത്തിനുപ്പും വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലോണം ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിന്റെ റെസിപ്പി. നമുക്ക് വാഴയ്ക്ക ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉടച്ചേറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് പച്ച ഉഴുന്നും കൂടി ഇട്ട് മൂപ്പിച്ച് ഇതിലോട്ട് താളിച്ചൊഴിച്ചു കൊടുത്താൽ നമ്മുടെ ഉടച്ചേറിയും റെഡിയായി. അപ്പോൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.